പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അവസാനം അത് സംഭവിച്ചിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ പല ക്രൈസ്തവ പുരോഹിതന്മാർക്കും കർത്താവിൻ്റെ ദിവ്യ വെളിച്ചം അവരുടെ തലയിൽ തട്ടുകയും അങ്ങനെ അവർക്ക് വെളിവുണ്ടാവുകയും അതിലൂടെ കണ്ണു തുറന്ന് കാര്യങ്ങൾ കാണാനും പ്രതികരിക്കാനും അവർ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ പ്രധാന കാരണം 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ഛത്തീസ്ഗഡിൽ അകാരണമായി അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലടച്ച രണ്ട് കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്.
അവർ ജയിലിലാണ്, ജാമ്യം ലഭിച്ചിട്ടില്ല. ഇതൊരു മാനദണ്ഡമായിരിക്കും. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ഇവർക്ക് ലഭിക്കേണ്ടുന്ന ഒരു നീതി ലഭിക്കാതെ വരുമ്പോൾ പിന്നെ എന്ത് ചങ്ങാത്തം? നീതി ലഭിക്കുമെന്ന് ഉറപ്പായി കഴിയുമ്പോഴാണല്ലോ ബാക്കി സംസാരം. ആദ്യം അത് നടക്കട്ടെ, അതിനുശേഷം നമുക്ക് ചായ കുടിക്കാം.
ഭരണഘടന പറയാത്ത ഒരു ആനുകൂല്യങ്ങളും ബിജെപിയിൽ നിന്നല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും ഇവിടെ ഞങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ബിജെപിയുടെ ഒരു ആനുകൂല്യത്തിനു വേണ്ടിയുള്ള സൗഹൃദത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല.
സ്നേഹത്തോടെയാണ് ആലിംഗനം ചെയ്യുന്നതെന്ന് തോന്നിയാലും ഉള്ളിന്റെ ഉള്ളില് തകർത്ത് കളയുന്ന ചില ആലിംഗന വിശേഷണങ്ങളുണ്ട്. തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
എന്നാൽ കാര്യങ്ങൾ ഇതുകൊണ്ടൊന്നും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഏറ്റവും അവസാനമായി പുറത്തു വന്ന വാർത്തകളനുസരിച്ച് ഛത്തീസ്ഗഡിലും ഡൽഹിയിലുമൊക്കെ ബജ്രംഗ് ദളിൻ്റെ നേതൃത്വത്തിൽ വലിയ ആഹ്ലാദ പ്രകടനങ്ങൾ നടക്കുകയാണ്, സന്തോഷ പ്രകടനങ്ങൾ അരങ്ങേറുകയാണ്. അതിൻ്റെ കാരണം ഈ കന്യാസ്ത്രീകൾക്ക് കോടതി ജാമ്യം നിഷേധിച്ചു എന്നുള്ളതാണ്. കേരളത്തിലെ BJP നേതൃത്വം ആത്മാർത്ഥമായ ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ കേവലം ഒരു ഫോൺ കോളിൽ അവസാനിപ്പിക്കാമായിരുന്ന ഒരു പ്രശ്നമാണ്, ഒരു വിഷയമാണ് ഇത്രത്തോളം വഷളാക്കിയതെന്ന് KCBC തന്നെ പരസ്യമായി തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം നിഷേധിച്ചതോടെ ഒരു പടി കൂടി കടന്ന് മറ്റൊരു ക്രൈസ്തവ പുരോഹിതൻ പറഞ്ഞത് ഈ സംഭവം ഒരു മാനദണ്ഡമായി മാറുമെന്നാണ്. അതായത് കേരളത്തിലെ ക്രൈസ്തവ സഭകളും BJPയും സംഘപരിവാറും തമ്മിലുള്ള ബന്ധത്തിന് ഈ വിഷയം ഇനി ഒരു മാനദണ്ഡമായി മാറിയേക്കാം. അങ്ങനെയാണെങ്കിൽ ഈ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് മതി ഇനി കേക്ക് മുറിക്കലും ചായ കുടിക്കലും ചങ്ങാത്തമെന്നുമൊക്കെ അദ്ദേഹം പരസ്യമായി തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. മറ്റൊരു ക്രൈസ്തവ പുരോഹിതൻ ന്യൂസ് 18-ൻ്റെ വാർത്താ ചാനലിൽ പറഞ്ഞത് ഞങ്ങൾക്ക് BJPയുടെ സഹായമേ വേണ്ട എന്നാണ്. ഇന്ത്യയിലെ എല്ലാ മതവിഭാഗങ്ങളെയും സമുദായങ്ങളെയും സംരക്ഷിക്കാനുള്ള ബാധ്യത കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കുണ്ട്. ആ പാർട്ടി എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്നെങ്കിൽ മാത്രം ഞങ്ങളെയും പരിഗണിച്ചാൽ മതി. അല്ലാതെ ഞങ്ങൾക്ക് മാത്രമായി, ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന് മാത്രമായി ഒരു പ്രത്യേക പരിഗണന, പ്രത്യേക സഹായം BJPയിൽ നിന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് അദ്ദേഹവും തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇത്തരത്തിൽ ധാരാളമായി കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ക്രൈസ്തവ പുരോഹിതന്മാർ തങ്ങളുടെ നിലപാടുകൾ തുറന്നു പറയാനും BJP സംഘപരിവാറിനെതിരെ കൃത്യമായ നിലപാടുകൾ പ്രഖ്യാപിക്കാനും തുടങ്ങിയത് കേരളത്തിനും മതേതര സമൂഹത്തിനും ഏറെ ആശ്വാസം പകരുന്ന ഒന്നാണ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വിഭിന്നമായി ഏറ്റവും കൃത്യമായും വ്യക്തമായും നിലപാട് പറയുകയും ക്രൈസ്തവ സമൂഹത്തിന് മുന്നറിയിപ്പെന്ന നിലയിൽ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തത് പാലക്കാട് ബിഷപ്പ് ഫാദർ പീറ്റർ കൊച്ചുപറമ്പിലാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇന്ന് വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്, ചർച്ച ചെയ്യപ്പെടുകയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
ഭാരത ഐതിഹാസികമായിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ മഹാഭാരതത്തിൽ ഒരു യുദ്ധം നടക്കുക. ഇതെല്ലാം കണ്ടുകൊണ്ട് മാറി നിൽക്കുന്ന ഒരു പിതാവുണ്ട്. അദ്ദേഹം ധൃതരാഷ്ട്രാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾക്ക് കാഴ്ചശക്തിയില്ല. പക്ഷേ അദ്ദേഹത്തിന് ഒരു വരമുണ്ട്. ആരെ ആലിംഗനം ചെയ്താലും അത് ഞെരിഞ്ഞമർന്ന് പൊടിയായിട്ട് മാറും. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു കാര്യം, നമ്മുടെ വീടുകളിലും പള്ളികളിലും നമ്മളുടെ ശുശ്രൂഷാ കേന്ദ്രങ്ങളിലുമൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന ചില രാഷ്ട്രീയ ധൃതരാഷ്ട്രന്മാരുണ്ട്.
കണ്ടില്ലേ, ഈ പ്രസംഗത്തിൽ അദ്ദേഹം നടത്തുന്ന ഏറ്റവും പ്രസക്തമായ ഒരു പ്രയോഗമാണ് ധൃതരാഷ്ട്രാലിംഗനം. നമുക്കറിയാം ധൃതരാഷ്ട്രാലിംഗനം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്. ഈ ആളുകളെ സ്നേഹത്തിലൂടെ ചതിയിൽപ്പെടുത്തി അവരെ വകവരുത്തുക എന്നുള്ളതാണ്. അതിനെ സൂചിപ്പിക്കാനാണ് ധൃതരാഷ്ട്രാലിംഗനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ കേരളത്തിലെ BJP RSS നേതൃത്വത്തെ, അവരുടെ പ്രവർത്തകരെ, കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെയും സഭകളെയും വിശ്വാസികളെയും സ്വാധീനിക്കാൻ അവർക്ക് കേക്കുമായി, ചായയുമായി, മറ്റ് പലതരത്തിലുള്ള ഉപഹാരങ്ങളുമായി, അവിടുത്തെ ആരാധനാമൂർത്തികൾക്ക് കിരീടവുമായി, അവിടെ പഴക്കൊലയുമായി, പണവുമായി വരുന്ന ഇവരെ, അവരുടെ ഈ കപട സ്നേഹത്തെ ധൃതരാഷ്ട്രാലിംഗനം എന്നാണ് ഫാദർ കൊച്ചുപുരയ്ക്കൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്.
പള്ളികളിൽ പോകുന്നു, തിരുസ്വരൂപങ്ങൾക്ക് മുടി ചാർത്തുന്നു, മാലയണിയിക്കുന്നു, കൈകൂപ്പുന്നു, കൈപൊക്കുന്നു, താഴ്ത്തുന്നു. മാമോദീസായ്ക്കും മരിച്ചടക്കുകളിലും അവിടെ സാന്നിധ്യമുണ്ട്. ഇങ്ങനെയൊക്കെ ഉപജീവനം കഴിച്ചു പോകുന്ന ചില വ്യക്തിത്വങ്ങള് നമ്മൾ തിരിച്ചറിയുകയാ. കൂടെ നിൽക്കുന്നു എന്ന് വിചാരിക്കുമ്പോഴും സ്നേഹത്തോടുകൂടി സമീപിക്കുമെന്ന് വിചാരിക്കുമ്പോഴും മനസ്സിന്റെ ഉള്ളില് ധൃതരാഷ്ട്രരുടെ മനോഭാവമാണ്. സ്നേഹത്തോടെയാണ് ആലിംഗനം ചെയ്യുന്നതെന്ന് തോന്നിയാലും ഉള്ളിന്റെ ഉള്ളില് തകർത്ത് കളയുന്ന ചില ആലിംഗന വിശേഷണങ്ങളുണ്ട്. തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.
കേട്ടില്ലേ, സുരേഷ് ഗോപിയുടെ പ്രവർത്തനം കൂടി എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഫാദർ കൊച്ചുപുരയ്ക്കൽ ഈ വിഷയത്തെ വളരെ മനോഹരമായി തന്നെ ക്രൈസ്തവ വിശ്വാസികൾക്കിടയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നമ്മുടെ ആരാധനാലയങ്ങളിൽ, നമ്മുടെ ശുശ്രൂഷ കേന്ദ്രങ്ങളിൽ, നമ്മളുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ഇവർ കയറി ഇറങ്ങുകയാണ്. അവർ കിരീടവും മാലയുമായിട്ടാണ് വരുന്നത് തിരുസ്വരൂപങ്ങൾക്ക് ചാർത്തി കൊടുക്കാൻ. ക്രൈസ്തവ പുരോഹിതന്മാരെയൊക്കെ അവർ ആലിംഗനം ചെയ്തുകൊണ്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്, നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ സ്നേഹം നടിച്ച് നമ്മളുടെ ഇടയിൽ അവർ കയറി ഇറങ്ങി നടക്കുകയാണ്. നമ്മൾ തിരിച്ചറിയണം ഈ കൂട്ടരെ. നമ്മൾ കൃത്യമായ കരുതലോടുകൂടി ഇവരെ മനസ്സിലാക്കണം എന്ന് തുറന്നു പറയാനുള്ള ആർജവം കാണിച്ചിരിക്കുകയാണ് ശ്രീ ഫാദർ കൊച്ചുപുരയ്ക്കൽ. അതിനദ്ദേഹം മഹാഭാരതത്തിലെ ധൃതരാഷ്ട്ര ആലിംഗനം തന്നെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ആ വിശേഷണം നടത്തിയിരിക്കുന്നത്. സമീപകാലത്തൊരിടത്തും ഒരു ക്രൈസ്തവ പുരോഹിതനും പറയാൻ ചങ്കൂറ്റം കാണിക്കാത്ത വിഷയങ്ങളാണ് ശ്രീ ഫാദർ കൊച്ചുപുരയ്ക്കൽ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിന് താഴെ ജീമോൻ ജോസഫ് എന്ന പേരിൽ നിന്നും ഒരാളിട്ട കമൻറ്റ് ഇങ്ങനെയായിരുന്നു: നസ്രാണിയെ ഹിന്ദു തല്ലുമ്പോൾ കാക്കാമാർ സന്തോഷത്തോടെ ആർപ്പ് വിളിക്കുന്നു. പ്രിയപ്പെട്ട ജീമോൻ ജോസഫ് സഹോദര, ക്രൈസ്തവരെ ഹിന്ദുക്കൾ തല്ലുന്നു എന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾ മുസ്ലിങ്ങൾക്കോ മുസ്ലിം സംഘടനകൾക്കോ ഇല്ല. ഞങ്ങൾ അന്നും ഇന്നും എന്നും പറയുന്ന ഒരു കാര്യം, BJPയുടെ മൗനാനുവാദത്തോടെ സംഘപരിവാർ സംഘടനകളാണ് ഇത്തരത്തിൽ ക്രൈസ്തവരെ വടക്കേ ഇന്ത്യയിൽ തല്ലി പരിപ്പിളക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഇതിനകത്ത് ചിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും ഞങ്ങൾ ഈ വിഷയത്തിൽ ചിരിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ചിരി വരുന്നുണ്ട്. അതിൻ്റെ കാരണം, വടക്കേ ഇന്ത്യയിൽ വഴിനീളെ സംഘികളുടെ അടിവാങ്ങി ക്രൈസ്തവ പുരോഹിതന്മാരും കന്യാസ്ത്രീകളും ആക്രമിക്കപ്പെടുമ്പോഴെല്ലാം ഞങ്ങൾ ഈ വിഷയത്തിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു, നിങ്ങൾ ഇനിയും നിങ്ങളുടെ മഹത്തായ പാരമ്പര്യവും പൈതൃകവും സംഘപരിവാറിൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവച്ച് വണങ്ങി നിൽക്കരുത്. നിങ്ങൾക്ക് കൃത്യമായ നിലപാട് വേണം. നിങ്ങൾ സ്വാർത്ഥമായ താല്പര്യങ്ങൾ മാറ്റിവെച്ച് റബ്ബറിന് 300 രൂപ തന്നാൽ ഞങ്ങളെല്ലാം സംഘപരിവാറിന് സമർപ്പിക്കാമെന്ന സ്വാർത്ഥമായ ചിന്തകൾ, സ്വാർത്ഥമായ പ്രവർത്തികൾ, സ്വാർത്ഥമായ പ്രസ്താവനകളൊക്കെ ഒഴിവാക്കി നിങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ഭാഗമാവണം. മതേതര കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കണം. മതേതര സമൂഹത്തിനോടൊപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കാൻ തയ്യാറാവണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഈ രീതിയിൽ അടികൊള്ളേണ്ടി വരും. ആ അടിയും വാങ്ങി നിങ്ങൾ വീട്ടിൽ പോയി മിണ്ടാതിരിക്കേണ്ടി വരും. നിങ്ങൾക്കൊരക്ഷരം വാ തുറന്ന് അവർക്കെതിരെ പ്രതികരിക്കാൻ കഴിയില്ല എന്ന് വളരെ കൃത്യമായി കുറേ കാലമായി ഇവിടുത്തെ മുസ്ലിങ്ങളും മുസ്ലിം സംഘടനകളും മുസ്ലിം സമുദായവും നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾ ഒരിക്കൽ പോലും അത് കേട്ട ഭാവം പോലും കാണിച്ചില്ല. പിന്നെ എങ്ങനെയാണ് സഹോദര ഞങ്ങൾ ചിരിക്കാതിരിക്കുന്നത്? ഈ രീതിയിൽ നിങ്ങൾക്ക് അടികൊള്ളുമ്പോൾ ചിരിക്കുകയല്ലാതെ പിന്നെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഏറ്റവും കൂടുതൽ മുസ്ലിം വിദ്വേഷ പ്രചരണങ്ങളും പ്രസംഗങ്ങളും നടന്നത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനെ ചുവട് പിടിച്ചിട്ടായിരുന്നു. ഒരു വേള ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട് മണ്ഡലത്തിൽ പോയി പല പുരോഹിതന്മാരും ക്രൈസ്തവ പുരോഹിതന്മാരും അവരുടെ സംഘടനാ നേതാക്കളുമൊക്കെ പച്ചയായി മുസ്ലിങ്ങൾക്കെതിരെ വഖഫിൻ്റെ വിഷയമെടുത്തു വെച്ചുകൊണ്ട് പരസ്യമായി വർഗീയ പ്രസംഗങ്ങൾ നടത്തിയത് നമ്മുടെ ഓർമ്മയിലുണ്ട്. അതേ പാലക്കാടിൻ്റെ മണ്ണിൽ നിന്നുകൊണ്ടാണ് ഫാദർ കൊച്ചുപുരയ്ക്കൽ ക്രൈസ്തവ സമൂഹത്തിനോടായി നമുക്കിടയിൽ കയറി ഇറങ്ങി നടക്കുന്ന സ്നേഹം നടിച്ച് ചായയുമായി കേക്കുമായി കിരീടവുമായി മാലയുമായി പഴക്കുലയുമായുമൊക്കെ നമുക്കിടയിൽ കയറി നടക്കുന്ന ഉപജീവന മാർഗം ലക്ഷ്യമാക്കിയ ഒരു കൂട്ടം ആളുകളെ നാം തിരിച്ചറിയേണ്ടതുണ്ട് എന്ന ചരിത്രപരമായ പ്രസംഗം നടത്തിയിരിക്കുന്നതും. ഇത്തരത്തിൽ ക്രൈസ്തവ പുരോഹിതന്മാർക്കിടയിൽ ഉണ്ടായ മാറ്റം, അവരുടെ തിരിച്ചറിവ് കേരളത്തിനും പ്രത്യേകിച്ച് മതേതര സമൂഹത്തിനും വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ക്രൈസ്തവ സമൂഹമേ, നിങ്ങളുടെ വിലയേറിയ പാരമ്പര്യവും പൈതൃകവുമൊക്കെ സംഘപരിവാറിൻ്റെ കാൽക്കൽ കൊണ്ടുവച്ച് അവരുടെ മൂട് താങ്ങി വണങ്ങി നിൽക്കേണ്ടി വരുന്ന ആ ഗതികെട്ട അവസ്ഥയിൽ നിന്നും ഇനിയെങ്കിലും നിങ്ങൾ പുറത്തേക്ക് വരണം. ആ രീതിയിൽ മാറി ചിന്തിക്കാനും അതിനുവേണ്ടി പ്രവർത്തിക്കാനുമുള്ള ഒരു സംഭവമായി, മാനദണ്ഡമായി ഈ സംഭവം മാറണം. അതിന് നിങ്ങൾ പ്രയത്നിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങളെ കാത്തിരിക്കുന്നത് ഇതിലും ഭീകരമായ അവസ്ഥകളായിരിക്കും, പ്രതിസന്ധികളായിരിക്കുമെന്ന് നിങ്ങൾ ഓർക്കുക. ഓർത്താൽ നിങ്ങൾക്ക് നന്ന്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.